അങ്ങനെ വീണ്ടും ഒരു മുതുമല യാത്ര. നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് നാടുകാണി ചുരമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വീണ്ടും വീണ്ടും വരാനുള്ള കാരണം ഇവിടുത്തെ ഭൂപ്രകൃതിയും ആനിമൽ സൈറ്റിങ്ങും ഒക്കെയാണ്. ഈ ഒരു നാടുകാണി ചുരത്തിൽ എല്ലായിടത്തും ആനയുണ്ടെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു അസൽ കൊമ്പനെ കിട്ടിയിരുന്നു. പക്ഷെ ഇത്തവണ നമുക്ക് ആനയൊന്നും കിട്ടിയില്ല. പക്ഷെ നല്ലൊരു മഴ കിട്ടി. അതുകൊണ്ട് തന്നെ റൈഡ് നല്ല അടിപൊളിയായിരുന്നു. കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റോഡ് മൊത്തത്തിൽ കോടയൊക്കെ മൂടി നല്ല അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് ഗൂഡല്ലൂർ ടൗണിലേക്കാണ്. അവിടെ നിന്ന് നേരെ തൊറപ്പള്ളിയിലേക്കാണ് പോകുന്നത്. അവിടെയാണ് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. കാരണം അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് തൊറപ്പള്ളി ചെക്ക് പോസ്റ്റിനടുത്ത് റൂമുകൾ കിട്ടും. അപ്പോൾ അവിടെയാണ് നമ്മളിന്ന് സ്റ്റേ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഒരു മുതുമല ട്രിപ്പിൽ നമുക്ക് സഫാരി എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലാതെ തന്നെ റോഡ് ട്രിപ്പ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ആനിമൽ സൈറ്റിംഗ് ഒക്കെ കിട്ടും. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ടൈഗറിനെ വരെ കാണാൻ പറ്റും. നമുക്ക് പിന്നെ ഗജയോഗം മാത്രം ഉള്ളതുകൊണ്ട് എവിടെ പോയാലും ആനയെയാണ് കാണാൻ കൂടുതൽ പറ്റാറ്. ടൈഗറിനെ അങ്ങനെ കാണാൻ സാധിച്ചില്ല. എന്തായാലും നമ്മളിപ്പോൾ ദേ ഗൂഡല്ലൂർ ടൗണിലെത്തി. ഇനി ഇവിടെ നേരെ തൊറപ്പള്ളി ചെക്ക് പോസ്റ്റിനടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ആളാണ് നമുക്ക് അവിടെ റൂമും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ ആളിവിടെ തന്നെയുള്ള ആളായതുകൊണ്ട് നമുക്ക് ഇവിടെയുള്ള ഒത്തിരി ലോക്കൽ പ്ലേസിലൊക്കെ പോകാനൊക്കെ ആയിട്ട് പറ്റും. നമ്മളൊരു പുതിയ സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ഇവിടെ ഏതൊക്കെ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ടെന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആൾ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു കേട്ടോ. സ്പെഷ്യലി നമുക്ക് അത്യാവശ്യം ആനിമൽ സൈറ്റിംഗ് ഉള്ള സ്ഥലത്ത് തന്നെ നമുക്ക് റൂം എടുത്ത് തന്നിരുന്നു. അതും ഈ ഒരു തൊറപ്പള്ളി ചെക്ക് പോസ്റ്റിന് തൊട്ടടുത്താണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആൾ. ആളുടെ പേര് സന്തോഷ് എന്നാണ്. ഇതാണ് ആളുടെ ഇൻസ്റ്റഗ്രാം I D. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെന്ന് ഇവിടെ വരുമ്പോൾ ഹെൽപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആൾക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇതാ ഈ നമ്മൾ ചെക്ക് പോസ്റ്റ് കിടക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം അത്യാവശ്യം ആനിമൽ സൈറ്റിംഗ് ഉള്ള ഏരിയ ആണ്. അപ്പോൾ ഏതൊരു കാട്ടിൽ പോയാലും നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഈ ഒരു പുള്ളിമാനുകളെയാണ്. ഇവിടെയും പതിവൊന്നും തെറ്റിയില്ല, ഇഷ്ടം പോലെ പുള്ളിമാനുകളാണ് നമുക്ക് ഈ ഒരു റൂട്ടിൽ കാണാൻ പറ്റിയത്. അതിലിത്തിരി കുറച്ചും കൂടെ റെയറായിട്ട് ഒരു വിഷ്വൽ കിട്ടിയതായി ഈ ഒരു തോട് വഴി നീന്തി പോകുന്ന പുള്ളിമാനുകളെ കേട്ടോ. ബാക്കിയെല്ലാം ഈ ഒരു റോട്ടിൽ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവരെ കണ്ട് കണ്ട് മടുക്കും. കാരണം അത്രയ്ക്കധികം പുള്ളിമാനുകളാണ് ഈ ഒരു റോഡ് സൈഡിൽ നമുക്ക് ഈ ഒരു ട്രിപ്പിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു മുതുമല ചെക്ക് പോസ്റ്റിൽ ടൈമിംഗ് ഒക്കെ ഉണ്ട്. രാവിലെ ആറ് മണിക്കാണ് നമുക്ക് ഇതിനുള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. നൈറ്റ് റൈഡ് ഇവിടെ അലൗഡ് അല്ല. എന്നിരുന്നാലും നമുക്കൊരു ഏഴെട്ട് മണി വരെയൊക്കെ ഇതിൽ കൂടെ വണ്ടികളൊക്കെ പാസ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എട്ട് മണി വരെ എങ്ങാണ്ടായിരിക്കാം ഇവിടെ ടൈമെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ഈ പോകുന്ന വഴിക്ക് നമുക്ക് മസിനഗുഡി ചെക്ക് പോസ്റ്റിൽ വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ബന്ദിപ്പൂർക്ക് പോകാം. നമ്മളിപ്പോൾ നേരെ പോകുന്നത് മസിനഗുഡി റൂട്ടിലാണ്. അപ്പോൾ ആ ഒരു റൂട്ടിലൂടെ പോകുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ദേ ഈ മയിലുകളെയാണ്. അപ്പോൾ അവരെയും ഇഷ്ടം പോലെ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കാട്ടുപോത്ത് നമ്മുടെ വണ്ടിക്ക് വട്ടം ചാടിയത്. പക്ഷെ പെട്ടെന്ന് അത് കടന്നു പോയിട്ടോ.
പിന്നെ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ഒരു കൂട്ടം മാനുകൾ. ഇത് എത്ര ഉണ്ടെന്ന് എണ്ണാൻ പോലും പറ്റില്ല, ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടൊരൊറ്റ ഓട്ടാട്ടോ. ഇവിടെ ഈ ഒരു മാനുകൾ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഇതുപോലത്തെയൊക്കെ കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് ബോറടിക്കില്ല. കാരണം അത്ര പെരുത്ത് മാനുകളാണ് ഈ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ പോകുന്നത്. കാര്യം നല്ല രസമാണെങ്കിലും നമ്മൾ ഈ ഒരു റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഇതുപോലെ ഒരു വട്ടം ചാടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി വേഗത കുറച്ച് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പ്രത്യേകിച്ച് കാടാണല്ലോ, കാടിൽ കൂടെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും സ്പീഡ് കുറച്ച് പോവുക. കാരണം ഇവർ ഏത് സമയം വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ ചാൻസ് ഉണ്ട്. ഇവന് താഴെ നിൽക്കുന്ന പുല്ലൊന്നും വേണ്ടാന്ന് തോന്നുന്നു, ആ മരത്തുമ്മ നിൽക്കുന്നത് തന്നെ പറിക്കണം. പക്ഷെ ഒന്നും കിട്ടിയതുമില്ല. അങ്ങനെ എന്തായാലും നമ്മൾ പിന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ദേ ഒരു ചെങ്കീരി ഓടിപ്പോയി. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു അസൽ കൊമ്പൻ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ എവിടെ പോയാലും വേറെ ഒരു മൃഗത്തിനെ കണ്ടില്ലെങ്കിലും നമുക്ക് ആനയെ കാണാൻ ഭാഗ്യം കിട്ടാറുണ്ട്. അവിടെ നിന്ന് പതിയാണ് വന്നെങ്കിലും എല്ലാ കൊമ്പന്മാരെ പോലും റോഡെത്തിയപ്പോൾ ഒന്ന് സ്പീഡ് കൂടി. പക്ഷെ ആശാൻ അങ്ങനെ പേടിച്ച് പിന്മാറാനൊന്നും തയ്യാറായിരുന്നില്ല. റോട്ടിൽ കൂടെ തന്നെ നേരെ ഇങ്ങോട്ട് നടന്നു വന്നു. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ടും ഇവിടുത്തെ ആനകളുടെ സ്വഭാവം ഒത്തിരി ഡേഞ്ചർ ആയതുകൊണ്ടും നമ്മൾ അധികം നേരമൊന്നും ഇവരുടെ അടുത്ത് നിന്നില്ല. നമ്മൾ വേഗം അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. ആളുടെ കൊമ്പ് തന്നെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിയ കൊമ്പുണ്ട് കേട്ടോ. ആള് നല്ല കലിപ്പിലാണ് ആ ഒരു റോഡിലേക്ക് ഇറങ്ങി വന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം ഇവിടെ നിൽക്കുന്നതും സേഫ് അല്ല. എന്തായാലും ആ ഒരു റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ദേഷ്യം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ ഇവിടെ നിന്ന് കുറച്ച് നേരം മണ്ണൊക്കെ ഇട്ട് ആ റോഡ് സൈഡിൽ കൂടെ വന്ന് നേരെ കാട് കയറി പോവുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കണ്ടത് വൈൽഡ് ഡോഗിനെയാണ്. ഇവരെപ്പോഴും കൂട്ടായിട്ടാണ് ഉണ്ടാവാറ്. ചിലപ്പോൾ ഇവ ഇതിൻ്റെ കൂട്ടം ചിലപ്പോൾ ആ ഒരു കാടിനുള്ളിലുണ്ടായിരിക്കാം. നമ്മൾ രണ്ട് പേരാട്ടോ കണ്ടത്. അവിടെ വന്ന് റോഡ് സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ആള്. ഇവർ ഭയങ്കര ഡേഞ്ചറാണ്. ഇവർ കൂട്ടായിട്ട് വന്നിട്ട് ആക്രമിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് എപ്പോഴും കുറച്ച് സേഫായിട്ട് നിൽക്കാം. നമ്മുടെ അടുത്തായാലും ഒരു പേടിയില്ല കേട്ടോ ഇവർക്ക്. എന്തായാലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരങ്ങ് കാടിനുള്ളിലേക്ക് കയറിപ്പോയി. പിന്നെ റോഡ് സൈഡിൽ നിറച്ചും ദേ ഇവന്മാരാണ്. ഇവന്മാർക്ക് ഫീഡ് ചെയ്യരുത് കേട്ടോ. കുറേ പേര് ഇവന്മാർക്ക് ഇങ്ങനെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നത് കണ്ടിരുന്നു. പക്ഷേ വൈൽഡ് ആനിമൽസിനെ ഒരിക്കലും ഫീഡ് ചെയ്യാൻ നിൽക്കരുത്. പിന്നെ നമ്മൾ കണ്ടത് ഒരു കൂട്ടം പിടിയാനകളാണ്. അവർക്കിടയിലും ഒരു കൊമ്പനുണ്ടായിരുന്നു. ഈ ഒരു ആനകളില്ലാത്ത ഒരു മസിനഗുഡി യാത്ര നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. കാരണം ഇവരെ നമുക്ക് എവിടെ പോയാലും കാണാൻ പറ്റും. കാരണം അത്രയ്ക്കധികം ആനകൾ ഈ ഒരു റൂട്ടിലുണ്ട്. വണ്ടികളൊക്കെ കണ്ട് കണ്ട് ശീലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർക്ക് വണ്ടികൾ കണ്ടിട്ട് ഒരു മൈൻഡുമില്ല. അവർ തീറ്റയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കായിരുന്നു. നമ്മൾ സഫാരി എടുത്തപ്പോൾ പോലും ഇത്രയധികം ആനകളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കണ്ടത് ഈ ഒരു കാട്ടുപോത്തുകളാണ്. എനിക്ക് അത്ഭുതം തോന്നിയത് അതല്ല, അവരുടെ കുട്ടികളെ ആദ്യമായിട്ടാണ് ഇത്രയ്ക്കധികം കൂട്ടത്തോടെ കാണുന്നത്. എല്ലാവരും നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡോടുകൂടി അവിടെ നിന്ന് ഇങ്ങടേക്ക് നോക്കി നിൽക്കായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ വലിയ വലിയ കാട്ടുപോത്തുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനെ കാട്ടിന്നാണ് പറയണെങ്കിലും എൻ്റെ വായിൽ എപ്പോഴും ഇങ്ങനെ കാട്ടുപോത്തെന്ന് തന്നെ വരത്തുള്ളൂ. എന്തായാലും ആ ഒരു കുട്ടികളൊക്കെ ആ ഒരു വലിയ കാട്ടുപോത്തിൻ്റെ പിന്നാലെ അങ്ങനെ നടക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയ്ക്കധികം ഒരു വലിയ കൂട്ടം കാട്ടുപോത്തുകളെ ഞാൻ ഇവിടെ കാണുന്നത്. കാരണം അത്ര പെരുത്ത് കാട്ടുപോത്തുകൾ നമ്മൾ ഈ ഒരു ട്രിപ്പിൽ കണ്ടു കേട്ടോ. അതും ഈ ഒരു റോഡ് ട്രിപ്പിലാണെന്ന് ഓർക്കണം നമ്മൾ കണ്ടത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്കൊരു മുതുമല എന്ന് പറഞ്ഞ സ്ഥലം ഇത്രയ്ക്കിഷ്ടം. ഒന്ന് ജസ്റ്റ് വണ്ടി എടുത്ത് കറങ്ങിയാൽ തന്നെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഈ ഒരു റോഡ് സൈഡിൽ കാത്തിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരു റയർ സൈറ്റിംഗ് ആയിട്ടുള്ള വൾച്ചറിനെയാണ് കണ്ടത്. കഴുകന്മാർ ആ ഒരു മരക്കൊമ്പിൽ അങ്ങനെ ഇരിക്കുകയാണ്. രണ്ട് കഴുകൻ, പിന്നെ ഒരെണ്ണം കടന്ന് പറക്കുന്നുണ്ട് തൊട്ട് ബാക്കിലായിട്ട്. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു പക്ഷി കൂടിയാണ് നമ്മുടെ ഈ ഒരു വൾച്ചർ. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടോ ഞാൻ കഴുകനെ നേരിട്ട് കാണുന്നത്. ആ മരത്തിൽ റെസ്റ്റ് ചെയ്യാണ്. നമ്മൾ സഫാരി എടുത്തപ്പോഴും നമ്മൾ കഴുകനെ കണ്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ കിങ്ങിനെ ഞാൻ അപ്പോൾ സഫാരി വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു ക്ലോസ് വിഷ്വലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു റയർ സൈറ്റിംഗ് ആണ് കഴുകൻ. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇവരെ കാണാൻ പറ്റുക. എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ടായി. ആ ഒരു ബാക്കിൽ കിടന്ന് പറക്കുന്നതും കഴുകൻ തന്നെയാണ് കേട്ടോ. അത് എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റില്ല, കാരണം അതങ്ങ് നിന്ന് തരുന്നുണ്ടായിരുന്നില്ല, അങ്ങ് പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മുടെ മുതുമല മസിനഗുഡി പോലുള്ള സ്ഥലങ്ങളെ സഞ്ചാരികളെ വീണ്ടും വീണ്ടും ആകർഷിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വീണ്ടും ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്. അപ്പോൾ ഇനിയും നമ്മളിവിടെ വരും. അങ്ങനെ നമ്മളിതാ വീണ്ടും ഒരു ചെങ്കീരിയെ കണ്ടിരിക്കുകയാണ്. അതവിടെ നിന്നിട്ട് തീറ്റയെടുക്കുകയോ മറ്റോ എന്തോ ചെയ്യാണ്. ഇതെല്ലാം റോഡ് സൈഡിൽ നിന്നിട്ട് കിട്ടിയ കാഴ്ചകളാട്ടോ നമുക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഒരു റോഡ് ട്രിപ്പ് ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ മുതുമലയിലേക്ക് വരാം. താല്പര്യമുള്ളവർക്ക് സഫാരി എടുത്ത് കുറച്ച് കൂടുതൽ കാഴ്ചകൾ കാണുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റോഡ് ട്രിപ്പിലെ കാഴ്ചകൾ മാത്രമാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. നാളെ നമുക്ക് സഫാരി എടുത്തിട്ട് കണ്ട കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം നാട്ടിലൊന്നും ഇല്ലാതിരുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ വീഡിയോസൊക്കെ കുറച്ച്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം മുതുമല മസിനഗുഡി ഭാഗത്തെ വീഡിയോസൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.